ഈ ഇന്ത്യ ചൈന ഒരു അടുപ്പം കൂടുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ റോളുണ്ടാവുമോ?
മഹാകഷ്ടമായിരിക്കും. ലുക്ക്, വാജ്പേയിയുടെ ഭരണകാലത്ത് ചൈനക്കാർ ഇന്ത്യയിൽ നിന്ന് ഒരു ഡെലിഗേഷനെ അങ്ങോട്ട് ക്ഷണിച്ചു. ആ ഡെലിഗേഷൻ്റെ ലീഡർ റാം മാധവായിരുന്നു. ഏഴോ എട്ടോ BJPക്കാരും ഒന്നോ രണ്ടോ മറ്റ് പാർട്ടിക്കാർ, കോൺഗ്രസ്സുകാരോ. BJPക്കാരെന്ന് പറഞ്ഞാൽ തനി RSSകാർ. അതാണ് വാജ്പേയിയുടെ കാലത്ത് ചൈനയിലേക്ക് പോയ ഡെലിഗേഷൻ. ഇവരെ മൈൻഡ് ചെയ്തില്ല, CPMനെ ഒന്നും മൈൻഡ് ചെയ്തില്ല. അവർക്ക് അറിഞ്ഞുകൂടെ ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഉണ്ടോയെന്ന്. ഇവരുടെ പ്ലീനത്തിന് അവരെ ക്ഷണിക്കാറുണ്ട്. പണ്ടൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോൺഗ്രസ് കൂടുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലുതായി ആളൊരുപാടായി കഴിയുമ്പോൾ അതിൻ്റെ പേര് കോൺഗ്രസ് എന്നായിട്ട് മാറും. അങ്ങനെ പാർട്ടി കോൺഗ്രസ്സിൽ വിയറ്റ്നാമിൽ നിന്ന്, വടക്കൻ കൊറിയയിൽ നിന്ന്, ചൈനയിൽ നിന്ന്, റഷ്യയിൽ നിന്ന്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന്, ക്യൂബ,
ഉത്തര കൊറിയ,
ഇതൊക്കെ ഡെലിഗേറ്റ്സ് വരുമായിരുന്നു. ഇപ്പം ആരും വരുന്നില്ല. കാരണം അവിടെ തന്നെ ഈ സാധനമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് യുവന്മാരുടെ നയവും നിലപാടുമായിട്ടൊന്നും അവർക്ക് യാതൊരു യോജിപ്പുമില്ല. ഇവരെ ഒന്നും കമ്മ്യൂണിസ്റ്റുകാരായിട്ട് അവർ അംഗീകരിക്കുന്നുമില്ല. ചുവപ്പ് കൊടി പിടിച്ചവനെല്ലാം കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ നടക്കുന്നത്. ഇവർ സ്വയം കമ്മ്യൂണിസ്റ്റാണ്. ഇപ്പോൾ കമ്മ്യൂണിസമൊക്കെ മാറ്റി വെച്ചിട്ട് അയ്യപ്പൻ്റെ പിന്നാലെ ആഗോള സംഘം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയല്ലേ. മഹാകഷ്ടമായ ദയനീയമായ സ്ഥിതിയാണ് അവരുടെ.
പക്ഷെ ഇവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ പിന്നെ അടുത്ത അംബാസഡർമാരായിട്ട് പാർട്ടി സെക്രട്ടറിമാരെ നിയമിക്കുന്നുള്ള രീതിയിലാണ്.
വർത്തമാനത്തിൽ അവർ മിടുക്കന്മാരാണ്. അതിന് കാരണം ഈ Kerala ത്തിലെ മീഡിയ ഇവർക്ക് അനുകൂലമാണല്ലോ. അപ്പോൾ ബിനോയ് വിശ്വമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രാധാന്യത്തോടെ അത് കേൾപ്പിക്കാൻ മീഡിയ തയ്യാറാണ്. അതുകൊണ്ട് ബിനോയ് വിശ്വം വലിയ ബുദ്ധിജീവിയായിട്ടൊക്കെ അറിയപ്പെടും. അതൊക്കെ മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണ്, വേറെ ഒന്നുമില്ല.